എൻ്റെ വീഡിയോ കാണുന്ന എല്ലാ സുഹൃത്തുക്കളും വരാൻ നമസ്കാരം. ഞാൻ binnichen thomas. അപ്പോൾ ഇന്നത്തെ ഒരു വീഡിയോ എന്ന് പറഞ്ഞാൽ നേരെ മെൽബൺ. എന്തിനാണ് മെൽബൺ എന്ന് പോകുന്നത് ചോദിച്ചു കഴിഞ്ഞാൽ എൻ്റെ സ്വന്തം കസിൻ സാനിച്ചൻ, ഞാൻ ബിന്നിച്ചൻ, പുള്ളി സാനിച്ചൻ അല്ലേ പക്ഷേ?
അതെ,
അതായത് സാനിച്ചാച്ചൻ ഇങ്ങോട്ട് വന്നിട്ട് ഒത്തിരി നാളായി. എപ്പോഴും ബിസിയാ ബിസിയാന്നാണ് പറയുന്നത്. അതായത് നമ്മൾ അങ്ങോട്ട് ചെന്ന് പോയാലോ, അവരുടെ വിശേഷങ്ങളൊക്കെ തിരക്കി എന്തൊക്കെയുണ്ട്.
നമുക്ക് പോയി കണ്ടിട്ട് വരാം.
ഇപ്പോൾ ഒരു കുറേ ഒരു 5-8 മാസം തോന്നുന്നു കണ്ടിട്ട്. അല്ല, 5-8 മാസം സാനിച്ചാൻ ഇവിടെ വന്നതല്ലേ, ഇങ്ങോട്ട് വന്നായിരുന്നു.
ആ സഞ്ചാരത്തിന് ഇങ്ങോട്ട് വന്നായിരുന്നു.
ചേച്ചിയൊന്നും കണ്ടില്ല. അപ്പോൾ ഏതായാലും ഞങ്ങൾ നമുക്ക് തിരക്കായിരുന്നു അന്ന്.
നമുക്കാരും തിരക്ക്.
അപ്പോൾ ഏതായാലും ഞങ്ങൾ സാനിച്ചാൻ്റെ വിശേഷങ്ങളൊക്കെ അറിയാൻ അങ്ങോട്ട് പോകണം. അപ്പം എൻ്റെ മെൽബൺ സിറ്റിയുടെ നടുക്കൂടെ നമ്മൾ നേരെ ബ്രിഡ്ജൊക്കെ കയറി നേരെ ടാർണേറ്റ്. അപ്പോൾ എൻ്റെ ഒരു വീഡിയോയിലേക്ക് എല്ലാവർക്കും വളരെ ഹാർദമായ സ്വാഗതം. പോയാലോ?
പോകാൻ പോവാം.
ഇതിനകത്ത് വേറെ പ്രത്യേകത ഉണ്ട്. ഈ പോകുന്നതിന് നമ്മൾ രണ്ട് മാത്രമേ ഉള്ളൂ, വേറെ ആരുമില്ല, പിള്ളേരും ഒരു ആരുമില്ല.
അതിനാ നമ്മൾ രണ്ടേ ഉള്ളൂ.
കാരണം അതെ പപ്പായ അമ്മയില്ല.
പിള്ളേരുമില്ല, അപ്പനും അമ്മയില്ല.
അതെ അതെ, ഞങ്ങൾ പെട്ടെന്ന് പോയിട്ട് ഒരു ദിവസത്തേക്ക് അല്ലേ, പെട്ടെന്ന് ഒരു നൈറ്റ് അവരെ ഒരു ചേഞ്ച്, ചേഞ്ചല്ല, അവരത് കാണാൻ പോവാ.
അതെ അതെ, ഒരു ചേഞ്ച് അല്ലേ.
അപ്പം നേരെ പോയാലോ? മുമ്പ് ഭയങ്കര മഴയായിരുന്നു, ഇപ്പം കണ്ടില്ലേ വെതർ പെട്ടെന്ന് മാറി.
രാവിലെ ഭയങ്കര ഇതായിരുന്നു, മറ്റേ ആലിപ്പഴം പൊഴിയുന്നുണ്ടായിരുന്നു.
അതെ അതെ, ആലപ്പഴം പൊഴിയുന്നുണ്ടായിരുന്നു, പക്ഷേ ഇപ്പം ദേ അതൊക്കെ മാറി.
ആ, ഇപ്പം മാറി.
ഇനിയിപ്പം നേരെ സ്പ്രിങ്ങിലോട്ട് കയറും. അപ്പം നമുക്ക് നേരെ വിട്ടാലോ?
പോകാൻ പോവാം.
ഓക്കെ, എന്നാൽ കയറിക്കോ. നമ്മൾ സത്യം പറയാ, പിള്ളേരൊന്നും ഇല്ലാതെ അങ്ങനെ ആദ്യം പോയിട്ടില്ല അല്ലേ? വല്ലപ്പോഴും വല്ലോ ആദ്യമായിട്ട് പോകുന്നതാണ് പറയാം.
ആദ്യമായിട്ടാ.
കാരണം പിള്ളേർ കാണും, അവർക്ക് പഠിക്കാനൊക്കെ ഉണ്ട്. അതുകൊണ്ട് പിന്നെ മമ്മിയും പപ്പായും ഉണ്ട്. ഒരു ചെറിയ ജലദോഷമായിട്ടൊക്കെ ഇരിക്കുകയാണ്, അതുകൊണ്ടാണ് ഞങ്ങൾ പോകുന്നത്. ഈ സമയത്തൊക്കെ നേരത്തെ നമ്മൾ സമ്മർ ഇവിടെ നല്ല പച്ച ഇതാ ഇങ്ങനെ ഉണങ്ങി നിൽക്കും. പക്ഷേ ഇപ്പം നല്ല അല്ലേ പച്ചപ്പാണ്, ഭയങ്കര പച്ചപ്പെന്ന് പറഞ്ഞാൽ ഹരിതാപവും എന്നാ പച്ചപ്പും പൂത്തുലഞ്ഞ് നിൽക്കുന്ന സമയമാണ്.
പച്ചപ്പ
പ്രത്യേകിച്ച് എനിക്ക് ഈ കിൽക്കുണ്ട ഭാഗം ഈ സമയം ഈ രാത്രി ഇതുവഴി വന്ന കങ്കാരുവിൻ്റെ ഒരു ബഹളം അല്ലേ,
കങ്കാരു അല്ല, കാങ്കരു.
കാങ്കരു സോറി, പറഞ്ഞു പറഞ്ഞ് തെറ്റി, കങ്കാരു കങ്കാരു എന്ന് പറഞ്ഞ് പറഞ്ഞ് അത് നമ്മളങ്ങ് ശീലമാണ്.
കാങ്കരു
കാങ്കരൂസ് ഇവർ പറയുന്നതല്ലേ, ഭയങ്കര ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള സ്ഥലമാണ് ഇവിടെ ഈ കിൽക്കുണ്ട എന്ന് പറയുന്നത്. ആ റോഡും എല്ലാം കാണാൻ ഭയങ്കര രസമാണ്. കടലിൻ്റെ തീരത്തോടെ ഇങ്ങനെ കിടക്കുന്നതുകൊണ്ടായിരിക്കും അല്ലേ, നല്ല ബ്യൂട്ടിഫുള്ളാണ്.
നല്ല ബ്യൂട്ടിഫുൾ.
കറക്റ്റ് ഒരു 3:30-4 മണിയാകുമ്പോഴത്തേക്ക് നമുക്ക് കാപ്പി കുടിക്കണം.
കാപ്പി കുടിക്കണായിരിക്കും.
നമ്മളെപ്പോഴും നമ്മൾ വന്ന് ഈ ഹൈവേ കൂടെ പോകുമ്പോഴത്തേക്ക് കാപ്പി കുടിക്കുന്ന സ്ഥലമാണ് തൊട്ടപ്പുറത്തുള്ളത് അല്ലേ. നമുക്ക് അവിടെ കയറി കാപ്പി ഒരെണ്ണം കുടിക്കണം.
അതൊരു റൊട്ടീനായിട്ട് അങ്ങനെ ചെയ്യുന്നോണ്ടാ
അല്ല, റൊട്ടീൻ നമ്മൾ ആ പടം ഒന്നോ രണ്ടോ കാപ്പിയല്ലേ കുടിക്കുന്നത്. നമ്മളെപ്പോഴും കാപ്പിയൊന്നും അങ്ങനെ അധികം കുടിക്കാറില്ലല്ലോ. വല്ലപ്പോഴും ഒരു കാപ്പി അല്ലെങ്കിൽ രണ്ട് കാപ്പി ഒരു ദിവസം, അത്രയേ ഉള്ളൂ. അല്ല ചിലപ്പോൾ അത് തന്നെ കുടിക്കുക. പക്ഷേ ഇനിയിപ്പോൾ ഈ നമ്മൾ ഡ്രൈവ് ചെയ്യുമ്പോഴത്തേക്ക് നമുക്ക് മസ്റ്റാണ്. ഏതാ ഒന്ന് ഉണർന്നിരിക്കാൻ, എനർജി എന്ന് പറയാൻ പറ്റില്ല, പിന്നെ ഒരു ഉണർവിന് ഉറക്കം വരാതിരിക്കാൻ.
എനർജി കിട്ടാൻ അല്ലേ, ഉണർവല്ലേ.
ഏതായാലും നമുക്ക് നമ്മുടെ സർവീസ് സ്റ്റേഷനിൽ കയറിയിട്ട് ഹൈവേയുടെ സൈഡിലോട്ട് കയറി ഇവിടുന്ന് കാപ്പിയൊക്കെ മേടിച്ച് നേരെ വീണ്ടും മെൽബൺ ടൗണിലൂടെ ടേർണി. കോഫിയൊക്കെ വാങ്ങിച്ച് നല്ല കോഫി ലാറ്റെ, കപ്പുച്ചിനോ നിർത്തിപ്പോൾ ലാറ്റെ ആക്കി.
അതിനാ
ഇച്ചിരി മധുരം, അതിനകത്ത് ചോക്ലേറ്റ് ഇടുമല്ലേ അവർ, ലാറ്റേക്ക് ചോക്ലേറ്റ് ഇടുകയല്ലോ, ചോക്ലേറ്റിൻ്റെ ഒരു.
എനിക്കറിയാൻ മേല.
പിന്നെ ഈ സാധനം എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. അത് ഇവിടെ ഈ കടയിൽ മാത്രമേ കിട്ടി, ഒലിവർ എന്ന് പറയുന്നത്, ഒലിവേഴ്സ് എന്ന് പറയുന്ന കട. ഇത് ഭയങ്കര ടേസ്റ്റ് ഈ സാധനത്തിന്.
അതെ, യോഗട്ട് ഈ ബ്രിച്ചൻ മ്യൂസ്ലിയുടെ ഒക്കെ കുറച്ച് ഇട്ടിട്ട് പാഷൻ ഫ്രൂട്ട് എല്ലാം ഭയങ്കര ടേസ്റ്റാണ്.
പാഷൻ ഫ്രൂട്ട് അല്ലേ? പാഷൻ ഫ്രൂട്ട് അല്ലേ?
അത് നല്ല. അതിൻ്റെ രണ്ട് ഫ്ലേവർ വാങ്ങിച്ചു, ഒരെണ്ണം അതും ഒരെണ്ണം ഇതും. അപ്പോൾ അങ്ങോട്ട് ഇങ്ങനെ ടേസ്റ്റ് നോക്കാൻ പറ്റും കേട്ടോ. ഇത് പിടിച്ചോ എന്നാ, ഇനി അങ്ങ് മേടിച്ചു തന്നില്ല എന്ന് പറയുന്നത്.
അയ്യോടാ പാവം.
ഓക്കെ, എന്നാ പോയാലോ. ഇവിടെ തൊട്ട് മെൽബൺ സിറ്റിയുടെ ഭാഗങ്ങൾ അല്ലേ?
ബ്യൂട്ടി തുടങ്ങും അല്ലേ?
ബ്യൂട്ടി നമ്മൾ അതെ ബ്യൂട്ടിയൊക്കെ തന്നെയാണ്.
സിറ്റി ബ്യൂട്ടി അല്ല, ബ്യൂട്ടി അല്ലേ?
ഇവിടെയാണ് നമ്മുടെ മറ്റേ സ്റ്റേഡിയം ഇല്ലേ, ഏതാ നമ്മൾ ക്രിക്കറ്റ് കളിയൊക്കെ കാണുന്നത് MCG.
ആ അതെ അതെ.
MCG ഇതേ തൊട്ടപ്പുറത്താ കാണുന്നതാണ്. പക്ഷേ അങ്ങോട്ടേതായാലും നമ്മൾ പോകുന്നില്ല.
അത് ഞങ്ങൾ നാളെ കയ്യിലേക്ക് കൊടുത്തു വന്ന എല്ലാവരോടും കൂടി.
അത് ഇന്നാളെ ഞങ്ങൾ ഇവിടെ വന്ന cricket കണ്ടത്.
In 600 meters speed camera ahead 80 kilometers per hour speed limit.
ഇവിടെ മഴയില്ല, നമ്മുടെ ഇവിടെ മഴയുണ്ടല്ലേ?
പക്ഷെ ഒരു മഴയുടെ ഒരു ലുക്കുണ്ട്. എനിക്ക് തോന്നുന്നു ആയിരുന്നു തോന്നുന്നു കേട്ടോ, ആയിരുന്നു തോന്നുന്നു.
മഴയുടെ ലുക്കാണ്, ഒരു മൂടി നിൽക്കുക, മൂടി നിൽക്കുക. അതെ അതെ. ഇനി ടണൽ ഇവിടെ തുടങ്ങും നേരെ, എന്നിട്ട് ബ്രിഡ്ജിൽ കയറും. എന്നിട്ടാണ് നമ്മൾ എയർപോർട്ടിലൊക്കെ പോകുന്ന ഈ സെയിം റൂട്ട് തന്നെ നമ്മളവിടെ നിന്ന് വെസ്റ്റ് ഗേറ്റ് ബ്രിഡ്ജ് വഴി. ഇവിടെ നിന്ന് ഏതായാലും മെൽബൺ സിറ്റി കാണാൻ ഭയങ്കര രസമാണ്. ഇതിൻ്റെ അടിയിലാണ് ഡോക്ലാൻഡ്സും മറ്റതൊക്കെ അതുവഴി ഇതുവഴിയൊക്കെ പോകുമ്പോൾ.
There's a 17-minute congestion in 3 kilometers.
ഒരു വണ്ടി പോകുന്നുണ്ടോ?
ഓ, അത് ലിമോസിനാ,
You're on the best route.
ആ
ഭയങ്കര ഒരു pink limousine.
You should reach your destination. Continue on M1 16 kilometers.
ഇതിൻ്റെ സൈഡ് കാണാൻ ഭയങ്കര രസം അല്ലേ? ഈ റൂട്ടാണ് നമുക്ക് പോകേണ്ടത്. എയർപോർട്ടാണെങ്കിൽ അതുവഴി നേരെ അങ്ങോട്ട് പോകണം. നമുക്കേതായാലും ബ്രിഡ്ജിൽ കയറാതിരിക്കാൻ പറ്റില്ല, ബ്രിഡ്ജിൽ കയറണം. അത് കഴിഞ്ഞിട്ടാണ് പോകുന്നത്. അങ്ങനെ നമ്മൾ കുറച്ച് നേരത്തെ ഓട്ടത്തിന് ശേഷം നമ്മൾ സാനിച്ചാത്തിന്റെ വീടിൻ്റെ അടുത്തെത്തി അല്ലേ?
In 150 meters, turn left onto Barron Street.
ഏകദേശം.
കേട്ടോ, അവൾ പറഞ്ഞു ടേൺ ലെഫ്റ്റ് ചെയ്തോളാൻ. അപ്പം നമുക്ക് ഏതായാലും turn left,
Turn left onto Barron Street.
Turn left. അത് കഴിഞ്ഞാൽ സാനിച്ചാന്റെ വീട് ഇവിടെ എത്തിക്കഴിഞ്ഞു കേട്ടോ. നേരത്തെ ഓട്ടത്തിന് ശേഷം ഞങ്ങൾ സാനിച്ചാന്റെ വീട്ടിൽ വന്നു. നല്ല ശാന്തസുന്ദരമായ സ്ഥലം, ആരും ഇല്ല. ഏതായാലും നമുക്ക് അകത്തോട്ട് കയറി ചെല്ലാം. നമ്മളെ സാനിച്ചാന്റെ വീട്ടിൽ ചേച്ചി എല്ലാവർക്കും ഒരു ഹായ് പറഞ്ഞേ.
ഹലോ.
എത്ര നാളായി കണ്ടിട്ട് ചേച്ചി അങ്ങോട്ട് യാത്ര.
അതെ അതെ അതെ.
സാനിച്ചാന്റെ ഹായ്.
ഹായ്.
പിള്ളേരെല്ലാം തിരക്കിലാണ്.
ആ, എന്തോ ഞാൻ കൊയറിന്റെ പ്രാക്ടീസിന് പള്ളിയിൽ
ചേച്ചി എവിടെ പോയിപ്പോ? എനിക്ക് മേല എന്നാ പെരുന്നാളിനുള്ളതാണ്, കുറേ ആൾക്കാരുണ്ടല്ലേ?
പെരുന്നാളിനുള്ള. ആ, കുറേ ആൾക്കാരുണ്ട്.
ചേച്ചി ഒരു നല്ല പാട്ടുകാരിയെന്ന് എനിക്കറിയാം. അപ്പൊ കോറിൻ്റെ പോയിട്ട് പ്രാക്ടീസിനൊക്കെ പോയിട്ട് വാ, നമുക്ക് അത് കഴിഞ്ഞ് കാണാം.
ആ, ഓക്കെ.
ഓക്കെ. സാനിച്ചാതിന് ഇന്ന് പ്രത്യേക പ്രോഗ്രാം വല്ലതും ഉണ്ടോ?
എനിക്കൊരു ചെറിയ ഒരു പ്രോഗ്രാമുണ്ട്. ഞങ്ങളൊരു നാടകം അഭിനയിച്ചതിന്റെ കഴിഞ്ഞ ആഴ്ചയായിരുന്നു, ഓണത്തിന്റെ നാടകമായിരുന്നു, കോമഡി സ്കിറ്റ്.
ആ ആ ഓക്കെ. ആ ഓ, എനിക്ക് എല്ലാത്തിനും ഓരോ മീറ്റിംഗ് ഉണ്ടല്ലോ അല്ലേ?
അതിന്റെ റിവ്യൂ മീറ്റിംഗ് ആണ് ഇന്ന്.
അത് പറഞ്ഞപ്പോൾ ചേച്ചി ചെറിയൊരു ചിരി. അപ്പൊ അതിനും പോകണം നമുക്കല്ലേ?
അതിന് പോണം പോണം പോണം.
Okay okay. അപ്പൊ ചേച്ചി പോയിട്ട് വാ, അത് കഴിഞ്ഞ് ഞങ്ങൾ പോവും. അത് കഴിഞ്ഞ് നമുക്ക് പിന്നെ കാണാം. പിന്നെ പുതിയ വണ്ടിയൊക്കെ ചേച്ചിക്ക് എന്നാ ഗിഫ്റ്റൊക്കെ എന്ന് പറഞ്ഞു കേട്ട് കാണിക്കാം.
ആ, കാണിക്കാം.
അപ്പൊ എല്ലാം ഇതിനകത്ത് വരുന്നുണ്ടല്ലേ?
അതെ അതെ.
ഓക്കെ, അപ്പൊ ചേച്ചി പോയിട്ട് വാ കേട്ടോ. ഓക്കെ. ആ സജി, അപ്പൊ നമ്മള് ചേച്ചി ഇതിന് പോയി, കൊയറിന് പോയി.
പ്രാക്ടീസിന് പോയി.
അതെ. അപ്പൊ ഇനി നമ്മളിപ്പോ എങ്ങോട്ടാ പോകുന്നത്?
നമ്മളെ ഞാൻ മുമ്പേ പറഞ്ഞില്ലായിരുന്നു, നമ്മുടെ നാടകത്തിന്റെ കോമഡി സ്കിറ്റിന്റെ ഒരു ഫീഡ്ബാക്ക് അതിനു വേണ്ടി പോകുക.
ആ ആ ഓക്കെ ഓക്കെ. ആ ഒരു
അപ്പൊ ഞങ്ങൾക്ക് എല്ലാ വർഷവും ഉള്ള ഒരു ഫീഡ്ബാക്ക് സെഷൻ.
ആ ഓക്കെ. ഇത് പരിപാടി കഴിഞ്ഞ് കഴിയുമ്പോൾ അല്ലേ?
ആ പരിപാടി കഴിഞ്ഞ് കഴിയുമ്പോഴത്തേക്ക് അതാ ബ്രിങ് എ പ്ലേറ്റാ.
ആ അപ്പൊ ഈ സാധനം ഇതേ സംഭവം
ഓരോരുത്തർ എല്ലാവരും കുറച്ച് കുറച്ച് ഉണ്ടാക്കിക്കൊണ്ട് വരിക, നമ്മൾ ഷെയർ ചെയ്ത് കഴിക്കുക, ആർക്കും ബുദ്ധിമുട്ടില്ല.
ആ കഴിക്കുക, അതൊരു രസമല്ലേ? അപ്പൊ അവരോരോ ചെറിയ ചെറിയ അല്ലേ?
അതെ, ചെറിയ ചെറിയ കാര്യങ്ങൾ.
നമ്മളടുത്താണോ വീട്?
ആ മെയിൻ ഹോസ്റ്റ് ചെയ്തോളും.
ആ ഓക്കെ. ബാക്കി നമ്മളിങ്ങനെ ചെറിയ ചേച്ചി മുമ്പ് വന്നപ്പോ നമ്മൾ എന്തോ അല്ലേ എന്തോ സെറ്റപ്പ് കണ്ടായിരുന്നു ചേച്ചി ഉണ്ടാക്കുന്നത്.
ചെറിയ ചെറിയ
ഇതെന്നെ സാധനം എന്നാ സംഭവം?
ഇത് മട്ടൺ ചാപ്സ്.
ഓ, എനിക്ക് ഞാനത് പൊക്കി തുറന്ന് തുറന്നാ. ഓ, ചേച്ചി മട്ടൺ സ്പെഷ്യലിസ്റ്റ് ആണോ? അടിപൊളിയാ. അങ്ങനെ അങ്ങനെ നമുക്കത് അങ്ങോട്ട് വിട്ടാലോ?
പോയേക്കാം.
നമുക്ക് പോകാം. ബാ. നമ്മളിവിടെ വന്നിട്ട് യാദൃശ്ചികമായിട്ട് ഒരു പരിപാടി അല്ലേ? പെട്ടെന്ന് പോയിട്ട് വരാല്ലേ?
ബിനിച്ചന്റെ ഫാൻസ് ആണ് അവരെല്ലാരും.
എന്റെ മോനെ ഫാൻസ് എന്ന് പറഞ്ഞാൽ ആചാര്യങ്ങളൊക്കെ നമുക്ക് പോയാലോ?
പോയേക്കാം പോയേക്കാം.
അടുത്ത പരിപാടി കയറിക്കോ. അപ്പോൾ നമ്മൾ നേരെ നമ്മുടെ സാഞ്ചാന്റെ പരിപാടി നടക്കുന്ന വീട്ടിലോട്ട് പോവാണ്. ഇവിടുന്ന് എത്ര കിലോമീറ്റർ സാഞ്ചാ?
ഓ, ഇവിടെ 2 കിലോമീറ്റർ അത്രയേ ഉള്ളൂ.
2 എത്ര ഉള്ളൂ അല്ലേ? ആ ഓക്കെ ഓക്കെ. പക്ഷേ കയറിയില്ലേ? എന്നാ വിട്ടാലോ? ഓക്കെ. ചേച്ചി അങ്ങോട്ട് വരുമോ?
ആ, അങ്ങോട്ട് വന്നോളൂ. ആ കൊയർ പ്രാക്ടീസ് കഴിഞ്ഞ് അങ്ങോട്ട് വന്നോളൂ.
അങ്ങോട്ട് വരുമല്ലേ?
ആ,
ആ ഓക്കെ ഓക്കെ ഓക്കെ. സാഞ്ചാ, നമ്മളിവിടെ എത്തിയിരിക്കുന്നത് ഇപ്പോൾ
നമ്മൾ ഇദ്ദേഹത്തിന്റെ വീട്ടിലാണ്.
ആ
ഇദ്ദേഹം നമ്മുടെ നാടകത്തിലെ ഒരു കഥാപാത്രമാണ്.
ഏത് കഥാപാത്രത്തിന്റെ പേര്?
പുള്ളിയാണ് ഇന്നത്തെ ഹോസ്റ്റ്. CBI ഡയറക്ടറുപ്പിന്റെ മുകേഷിന്റെ റോളായിരുന്നു പുള്ളി.
ഓക്കെ, അതാണ് നാടകമൊക്കെ പൊളിച്ചല്ലേ?
ആ ആ
നാടകം നന്നായിരുന്നു.
ആ എല്ലാവരും ഒന്ന് പരിചയപ്പെടുത്തി.
നല്ല.
ഒറിജിനൽ പേര്, നാടകത്തിന്റെ ഒറിജിനൽ പേര്, സ്ഥലം ഇതൊക്കെ എന്ന് പറഞ്ഞു.
എന്റെ ഒറിജിനൽ പേര് ആന്റണി ജോസഫ് എന്നാണ്. ഞാൻ പാലായിൽ രാമപുരത്തു നിന്നാണ്.
പല രാമപുരംകാരാണ്.
എനിക്ക് ഉണ്ണീന്ന് വിളിപ്പേരുമുണ്ട് ഇവിടെ. കുറച്ചുപേർ അറിയാവുന്നവർ ഉണ്ണീന്ന് വിളിക്കാറുണ്ട്. പിന്നെ നാടകം സാധാരണ ഞങ്ങൾ അവതരിപ്പിക്കാറുള്ളതാണ് മിക്കവാറുള്ള ഓണത്തിനൊക്കെ. നമ്മുടെ തന്നെ ഒരു അസോസിയേഷനാണ്. അപ്പം അങ്ങനെ പോകുന്നു നന്നായിട്ട്.
പേര് റിജോ, നാട്ടിൽ തിരുവല്ലയാണ് സ്ഥലം.
തിരുവല്ല, അയലോക്കാർ, ചങ്ങനാശ്ശേരി തിരുവല്ല വലിയ ദൂരമില്ലല്ലോ.
ആ പിന്നല്ല, പിന്നെ വർഷങ്ങളായിട്ട് നമ്മുടെ സ്കിറ്റിനകത്ത് ഉള്ള ഒരു ഭാഗമാണ്. പിന്നെ എന്റെ ക്യാരക്ടറിന് ഈ പ്രാവശ്യം പേരില്ലായിരുന്നു, ലോഡ്ജ് മുതലാളി എന്ന് മാത്രമേ ഉള്ളായിരുന്നു. അടുത്ത ക്യാരക്ടർ.
എന്റെ പേര് ബിജില, നാട്ടിൽ കൊരട്ടി, കൊരട്ടി തൃശ്ശൂർ, ചാലക്കുടി കൊരട്ടി. ആ എന്റെ ക്യാരക്ടറിന് പേരെന്താ അതിലില്ല, ജോർജുട്ടിയുടെ ഭാര്യ, അങ്ങനെയാണ് അതിൽ ക്യാരക്ടർ. ആ പാസ് ചെയ്യും.
എന്റെ പേര് അനു.
ആ
സ്വന്തം വീട് മൂവാറ്റുപുഴ, മൂവാറ്റുപുഴ മാറാടി, മാറാടി, ആ കോട്ടയം മാറാടി.
മാറാടി, മാറാടി നമ്മുടെ ഓക്കെ.
ആ സ്കിറ്റിൽ റോളൊന്നുമില്ല, ചാക്കോടെ ഭാര്യ.
ഭർത്താവ്, അത് ഭാര്യ, ഒറിജിനൽ ഭാര്യ ഭർത്താവ് അല്ല, നാടകത്തിലല്ല,
ഭാര്യ.
എന്റെ പേര് ഭവ്യ, മോനായുടെ ഭാര്യ. ഒറിജിനൽ സ്കിറ്റിലില്ലായിരുന്നു, സ്കിറ്റിലെ മെന്റൽ സപ്പോർട്ട് മാത്രം, അത്ര ഉള്ളായിരുന്നു.
ഒറിജിനൽ മാത്രം. ഇത്
ഇത് ഞങ്ങളുടെ മോനായുടെ എന്റെ ഹലോ പറഞ്ഞു.
ഓക്കെ. ഹായ് പറഞ്ഞു, ഹായ് പറഞ്ഞു. കുട്ടൻ്റെ പേര്?
Hi.
ആ പേര് പറഞ്ഞു.
My name is Stacy.
ആ ഓക്കെ, നാടകക്കാരിയാ.
ഞാൻ റെക്സി, റെജിയുടെ വൈഫ്, തിരുവല്ല, എന്റെ ബ്രദറാണ്.
ആ വൈഫാണ്. ഓക്കെ, നാട്ടിലെ തിരുവല്ല. ആ ഓക്കെ, ബ്രദർ. ആ നിങ്ങളെല്ലാം നമ്മളെ പോണെല്ലാം തന്നെ അങ്ങോട്ടും ഇങ്ങോട്ടെല്ലാം ബന്ധുക്കാരാണ്.
ഞാൻ റെജി, ഞാനാണ് സേതുരാമയ്യർ CBIയുടെ.
ഞാൻ കണ്ടാലും
മമ്മൂട്ടി.
അന്നോട്ട് ക്യാരക്ടറില്ല.
ക്യാരക്ടർ വിട്ടിട്ടില്ല. അതുകൊണ്ട് തന്നെ ഞാൻ വെള്ളമൊക്കെ ഇട്ടോണ്ട് വന്നേ.
മമ്മൂട്ടി അറിയരുത് കേട്ടോ.
ഞാൻ എന്താ വീട് പത്തനംതിട്ട കോന്നിയിലാണ്.
തോന്നി.
ആ അടുത്താണ്. നിങ്ങളിവിടെ വന്നിട്ടുണ്ട്. അവർ സ്പൈസസ് ഒരു പ്രാവശ്യം സാനിച്ച കൊണ്ടുവന്നാ പറഞ്ഞേ.
ഓ അതെ, ഞാൻ ഇവിടെ
ആ, വിന്ദ വില്ലേജ് ഷോപ്പിംഗ് സെന്ററിൽ.
ഇവിടെ അല്ലേ? അപ്പൊ അതിന്റെ കാര്യം എന്ന് പറഞ്ഞാൽ ഞാൻ ഒന്നുകൂടെ ഒന്ന് പറയാം.
ആ, വിന്ദ വില്ലേജ് ഷോപ്പിംഗ് സെന്റർ.
ഇവിടെ ഏത് കട നടത്തുന്നത്?
അവർ സ്പൈസസ് ഇന്ത്യൻ ഗ്രോസറി.
അതായത് നമുക്ക് ഇങ്ങനെയുള്ള സാധനങ്ങൾ
ആ, നമ്മുടെ കേരളത്തിൽ നിന്നുള്ള സാധനങ്ങളെല്ലാം ഉണ്ട്.
എല്ലാം.
ആ, ഇവിടെ വെസ്റ്റിൽ ആദ്യത്തെ മലയാളി ഗ്രോസറി ആയിരുന്നു ടാർനെറ്റിൽ.
അത് ഇവിടെ ടാർണേറ്റ് അല്ലേ?
ആ.
ഇവിടെ ഈ ടിക്ടോക്കിലൊക്കെ അല്ലേ നിങ്ങൾ തമ്മിൽ ഭയങ്കര ഫേമസ് ആണ്. പുള്ളിക്ക് സിനിമയുടെ ഏത് ചെറിയ ഷേപ്പ് ഉണ്ട് കേട്ടോ.
മോഹൻലാൽ
കറക്റ്റ്. ഇടയ്ക്കിടയ്ക്ക് സത്യങ്ങൾ പറയും പുള്ളി.
അല്ല, എനിക്ക് വന്നപ്പോഴേ തോന്നി ഏതോ ഒരു നടന്റെ ഷേപ്പ് ഉണ്ട്. അല്ല, ഒരു ചെറിയ മിക്സ്.
ആ നടൻ
അതുകൂടിയാണ് പറഞ്ഞാ നീ ഇപ്പൊ അത്.
സിനിമയിൽ അഭിനയിച്ചായിരുന്നു കേട്ടോ.
ആ ശരി, അത് മുന്നാൾ പറഞ്ഞായിരുന്നു നമ്മൾ പരിചയപ്പെട്ട സിനിമയിലെ കണ്ട് അല്ലേ അഭിനയിച്ചിട്ടുണ്ട്.
ആ,
ഏത് പടത്തിലാണ് അഭിനയിച്ചത്?
നമ്മുടെ മനോരാജ്യം.
മനോരാജ്. ഓ, നമ്മുടെ ഇവിടുത്തെ.
ഇവിടുത്തെ ഇവിടെ.
ആ ഓക്കെ. ആ
എൻ്റെ പേര് ഹിൻസോ. വീട് കൊരട്ടിയാണ്, ചാലക്കുടി അടുത്ത്.
ചാലക്കുടി.
സ്കിറ്റിലെ ജോർജ് കുട്ടിയായിട്ടാണ് അഭിനയിച്ചത്.
ഓക്കെ.
മോളിക്കുട്ടിയുടെ എൻ്റെ ഭാര്യ തന്നെയാണ്.
ആ ഭാര്യ. അതാ ചേച്ചി, നിങ്ങൾ തമ്മിൽ നിങ്ങൾ ടിക്ടോക്കിലല്ലേ? ഇൻസ്റ്റഗ്രാമിലും ടിക്ടോക്കിലും ഉണ്ട് അല്ലേ?
റീൽസ് ഒക്കെ ചെയ്യാറുണ്ട്.
റീൽസിലൊക്കെ. ഓക്കെ. എങ്ങനെയുണ്ട്? നല്ല ഫോളോവേഴ്സ് ഒക്കെ ഉണ്ടോ?
ആ, കുഴപ്പമില്ല, അത്യാവശ്യമുണ്ട്.
കുഴപ്പമില്ല.
നിങ്ങളുടെ അത്ര ഒന്നുമില്ല.
ശരി, നമുക്കൊക്കെ. അപ്പൊ അങ്ങനെ കഴിഞ്ഞാൽ ടിക്ടോക്കിന്റെ ഒക്കെ ലിങ്ക് നമ്മുടെ വീഡിയോയുടെ ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തേക്കാം. ആരെങ്കിലും ഒക്കെ കയറി കാണുന്നേ കാണട്ടെ.
ആ, കണ്ടോട്ടെ.
ആ, നല്ല ഐഡിയ ആണല്ലോ.
അപ്പൊ ആർക്കെങ്കിലും ഇവരുടെ ടിക്ടോക്ക് ഒക്കെ കാണണമെന്നുണ്ടെങ്കിൽ അല്ലേ കയറി കാണുക.
ആ.
ഓക്കെ, അപ്പൊ എല്ലാം ഓക്കെ അല്ലേ?
അപ്പൊ എല്ലാം ഓക്കെയാണ്.
സാനിച്ചാൻ ഇവിടെ ഉണ്ട്. വീട്ടിൽ നിന്ന് ചേച്ചി മട്ടൻ കറിയൊക്കെ ഉണ്ടാക്കിക്കൊണ്ട് വന്നിട്ടുണ്ട്. എല്ലാം അങ്ങനെയാണ് ഇവിടുത്തെ സെറ്റപ്പ് എല്ലാം.
ഞങ്ങളുടെ സ്കിറ്റ് കഴിഞ്ഞതിന്റെ ഞങ്ങള് എന്താണ് ഒരു പാർട്ടിയാണ്.
ആ ആ
അതെല്ലാം
ഈ റിവ്യൂ നടത്താൻ വേണ്ടിയാണ് ഞങ്ങൾ സ്കിറ്റ് തന്നെ ചെയ്യുന്നത്.
അതെ, ഇന്നലെ വൈകിട്ട് ഞങ്ങൾ നമ്മുടെ സാനിച്ചാൻ്റെ ഫ്രണ്ട്സിൻ്റെ വീട്ടിലൊക്കെ പോയി അപ്രതീക്ഷിതമായിട്ട് ചെറിയൊരു പാർട്ടിയിലൊക്കെ പങ്കെടുത്തു. ഏതായാലും അതൊക്കെ കൂടുതൽ യോജിച്ചിട്ട് നമ്മളൊന്ന് വെളിയിൽ പോകാനുള്ള പരിപാടി. അപ്പോൾ ഏതായാലും സാനിച്ചാനോടും ചേച്ചിയോടും ജിഷയോടും എല്ലാം ഇന്നലത്തെ പരിപാടി എങ്ങനെ ഉണ്ടായിരുന്നൊക്കെ പെട്ടെന്ന് ചോദിച്ചിട്ട് നമുക്ക് പോകാം. പരിപാടി സൂപ്പറായിരുന്നു കേട്ടോ. അപ്രതീക്ഷിതമായിട്ട് നമ്മൾ ഇന്ന് രാത്രി ആ പരിപാടിക്ക്
നമ്മളെല്ലാം അടുത്ത സുഹൃത്തുക്കളല്ലേ, അതൊക്കെ നമ്മള് ഒരു വീട് പോലെ എല്ലാവരും.
കുറച്ച് ആൾക്കാരെയൊക്കെ നമ്മൾ പരിചയപ്പെട്ടല്ലേ പക്ഷേ?
പരിചയപ്പെട്ട് തന്നെയല്ല, കുറെ നല്ല മനുഷ്യർ, കുറെ സമയം കുറെ നല്ല ഇതായിട്ട് അവരോട് സ്പെൻഡ് ചെയ്തു, കുറെ പാട്ടുമൊക്കെ പാടി അടിച്ചു പൊളിച്ചു.
ആ അതെ അതെ അതെ. ഓരോ പാട് ഇന്നലെ അടിച്ച് തകർന്നു പറഞ്ഞാൽ ഇന്നലെ ടിക്ടോക്ക് എടുത്തു. നമ്മുടെ ചേച്ചിയൊക്കെ അത്രയും പാട്ടുകൾ സാഞ്ചാനൊക്കെ ചേച്ചി ഡാൻസ് പാട്ട് എന്ന് വേണ്ട എല്ലാം തകർപ്പനായിരുന്നു അല്ലേ?
ചേച്ചിയുടെ ഡാൻസ് കണ്ടായിരുന്നോ? തകർത്ത് പോയി.
അവിടെയുള്ള ആൾക്കാരെല്ലാം കലാകാരന്മായിരുന്നു ഇന്നലെ വന്ന അവിടുത്തെ.
എല്ലാവരും നല്ല കഴിവുള്ളവര്.
അതെ അതെ.
ജന്മനാ കലാകാരന്മാരാ.
പിന്നെ സാഞ്ചാ വേറൊരു കാര്യം കേട്ട്, ചേച്ചി ഒരു പുതിയ വണ്ടി എടുത്ത് ചേച്ചിക്ക് സമ്മാനിച്ചിട്ടുണ്ടെന്ന് തോന്നുന്നു. രണ്ടോ മൂന്നോ വണ്ടിയുടെ ചേച്ചിയുടെ എന്തിനാ ചേച്ചിയുടെ ബർത്ത്ഡേക്കായിരുന്നു അതോ?
ആ, ഒരു വണ്ടിയൊക്കെ എടുത്ത്.
ബർത്ത്ഡേ അല്ല, ജസ്റ്റ് സാനിച്ച മേടിച്ചു തന്നതാ.
ആ സ്നേഹ കൂടുതലുണ്ടല്ലേ?
മനസ്സിലായിട്ടില്ല.
Okay okay.
ആ.
ഇനി എനിക്ക് എന്താണ് മിനിച്ചാച്ചൻ മേടിച്ചിരുന്നത് വല്ലതും?
നിനക്കാണല്ലോ നമ്മുടെ കിയാ മേടിച്ചേക്കുന്നത്.
ഉവ്വ.
അപ്പോൾ അത്
ഈ വർഷം ഒരു സിഗ്നിഫിക്കന്റ് ബർത്ത്ഡേ ആണ് എൻ്റെ, അതുകൊണ്ട് മേടിച്ചതാണ്.
ആണല്ലേ, അതുകൊണ്ട് മേടിച്ചാണല്ലേ?
ആ ആ
ഓക്കെ. സിഗ്നിഫിക്കൻ്റ് എന്ന് പറയുമ്പോൾ അത്
ശരി, 45 ആകുമെന്ന് വിചാരിച്ചോ?
45 വിചാരിച്ചു. അതെ അതെ. അപ്പോൾ അതങ്ങ് വിചാരിച്ചാൽ മതി. അപ്പോൾ ഏതായാലും നമുക്ക് ചേച്ചിയൊക്കെ ഇവിടെ എന്തൊക്കെ ചേച്ചി ഇവിടെ വന്നു കഴിഞ്ഞാൽ മട്ടൻ്റെ മണമാണ്. ചേച്ചി മട്ടൺ സ്പെഷ്യലിസ്റ്റാണ്. ഇന്നലെ മട്ടൻ കറിയൊക്കെ ഉണ്ടാക്കി എന്ന് പറഞ്ഞാൽ എന്തൊക്കെ ചേച്ചി അവിടെ ഉണ്ടാക്കിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ സാധനം നമുക്ക് ആ വണ്ടി കൊണ്ട് ഇമാജിൻ ഓടിക്കാൻ പോയാലോ?
ആ, ഓടിച്ചേക്കാം ഓടിച്ചേക്കാം.
നമുക്ക് എവിടെ നമ്മൾ എവിടെ പോകുന്നത്?
നമുക്കിവിടെ ഹാർബറിൽ പോവാം. ഹാർബർ നല്ല നല്ല വ്യൂ ആ, ഒന്ന് കാണുകയും ചെയ്യാം.
ആ ഹാർബറിൽ പോ. ആ ചുമ്മാ അവിടെയൊക്കെ ഒന്ന് കണ്ടു കേട്ട് ഇത് കാണുകയും ചെയ്യാം. ഓക്കെ അല്ലേ? നീ വരുന്നില്ല, ഞാൻ സാഞ്ചാനും പോയിട്ട് വരാം.
നിങ്ങൾ കേട്ടോ.
നിങ്ങൾ ചേച്ചിയുമായിട്ട് സംസാരിച്ചിരിക്കുക, നമുക്ക് പോയിട്ട് വരാം പെട്ടെന്ന്.
ആ, പോയിട്ട് പോകാം.
സാഞ്ചാ, അപ്പോൾ നമ്മൾ വന്നെത്തിരിക്കുന്ന സ്ഥലം ഒരു മനോഹരമായ സ്ഥലമാണ്.
അതെ, ഇത് വിന്തം ഹാർബറാണ്.
അതെ,
നമ്മളതിന് വിനിച്ചിട്ട് തൊട്ട് പുറകെ കാണുന്നതാണ് Melbourne CBD.
Melbourne CBD. അതിവിടെ നിന്ന് അടിപൊളിയായിട്ട് കാണാൻ പറ്റും അല്ലേ?
ആ, അതെ അതെ അതെ. ആ, ഇവിടെ നിന്ന് നേരത്തെ ഫെറി സർവീസൊക്കെ ഉണ്ടായിരുന്നു.
ആ
അരമണിക്കൂർ ഉള്ളായിരുന്നു. ഈ ട്രാഫിക് ബീറ്റ് ചെയ്യാൻ വേണ്ടി ഒരു ഫെറി സർവീസൊക്കെ ഇട്ടിരുന്നു.
ആ
ഇപ്പോൾ ഉണ്ടോ എന്ന് എനിക്കറിയില്ല.
ഇതിൻ്റെ പേര് വിന്തം ഹാർബർ.
വിന്തം ഹാർബർ വെറബി സൗത്ത് ആണ്.
ആ പക്ഷേ സത്യം പറഞ്ഞാൽ ഇങ്ങനൊരു സംഭവം നമ്മൾ ഇത്രയും നാൾ വന്നിട്ട് ഇവിടെ ഇങ്ങനെ ഉണ്ടെന്ന് എനിക്കറിയാൻ മേലായിരുന്നു.
ഇത് കണ്ടല്ലേ, ഈ ഇവിടെ എല്ലാം ബേയിലെല്ലാം കിടക്കുന്നത്, നമ്മുടെ കാഷഡി വണ്ടി കിടക്കുന്ന പോലെ.
അതെ അതെ അതെ. അതിൻ്റെ കൂടെ വേറൊരു കാര്യം ഞാൻ ശ്രദ്ധിച്ചു.
ആ,
നമ്മൾ സാധാരണ ഒരു ഈ വണ്ടി എടുത്തിട്ട് എത്ര നാളായി?
ഇത് 2 മാസം ആയി.
2 മാസമായി അല്ലേ?
അതെ അതെ അതെ.
ഇത് ഈ സാർ നമ്മൾ ഇതിന് ഈ വണ്ടിയുടെ പേര് വന്ന പോർഷെ. നമ്മൾ പറയും പോർഷെ
നമ്മൾ പോഷ എന്നാണ് നമ്മൾ പറയുന്നത്. പക്ഷേ ജർമ്മനാണ് വണ്ടിയുടെ അവരും പറഞ്ഞത് ജർമ്മൻ എ ആണ് അവസാനം പറയുന്നത്, പോഷ എന്നാണ് പറയുന്നത്. നമ്മൾ പോഷ എന്നാണ് പറയുന്നത്.
പറയേണ്ടതെന്ന് പറയുന്നത്. ഓക്കെ, ഇതായാലും നല്ല വണ്ടി കേട്ടോ. അപ്പം നമ്മുടെ എല്ലാവരും ഒരു എന്നാ പറയുന്നത് ഒരു ക്ലാസ് വണ്ടിയാണല്ലോ.
ആ, ഞാൻ നേരത്തെ പറഞ്ഞില്ലായിരുന്നോ എനിക്ക് ഒരു ആ ആ അതെ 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 അതെ.
ഇത് ഏത് മോഡലാണ് സാഞ്ചേ സംഭവം? അതെ, ചേച്ചിക്ക് മേടിക്കുക, ചേച്ചിക്ക് ഗിഫ്റ്റായിട്ട് കൊടുത്തതാണോ?
ഇത് പോഷയുടെ എൻട്രി ലെവൽ മോഡലാണ്, മക്കാൻ്റെ.
ആ മക്കാൻ. എന്നാലും ഒരു ക്യൂരിയോസിറ്റി കൊണ്ട് ചോദിച്ചേ, ഇതിൻ്റെ പ്രൈസ് എത്രയാണ്?
ആ, പ്രൈസ്
അതൊക്കെ ചുമ്മാ അത് ഞാൻ നോക്കിയാൽ കഴിഞ്ഞാൽ കാണാമല്ലേ എത്രയാന്നുള്ള കാര്യം.
അതെ അതെ അതെ.
അതിൽ കളറ് നല്ല കളറാണ്
ആ, ഈ കളർ സ്പെസിഫിക് ആയിരുന്നു, അതുകൊണ്ട് ഈ കളർ നമ്മൾ നോക്കിയെടുത്തതാണ്. ഇപ്പം ഇവർ ഇപ്പം ഇനി പെട്രോൾ വണ്ടി ഇറക്കുന്നില്ല. ഇത് ലാസ്റ്റ് പെട്രോൾ വേർഷൻസ് ആണ് ഈ മെക്കാനിലെ.
ആണല്ലേ? മക്കാൻ. ആ ആ ഓക്കെ ഓക്കെ.
ഇനി ഇലക്ട്രിക് മാത്രമേ ഉള്ളൂ. ആ, അതുകൊണ്ട് അല്ലെങ്കിൽ ഇപ്പോൾ എടുക്കില്ലായിരുന്നു. പക്ഷേ ഈ പെട്രോൾ നമുക്ക് വേണ്ടതുകൊണ്ട് പെട്രോൾ എടുത്തതാണ്.
ആ പെട്രോൾ എടുത്താ.
ആ, അതെ.
പക്ഷേ കളർ എനിക്ക് ഇഷ്ടപ്പെട്ടു. പിന്നെ ഈ വണ്ടിയുടെ സാധാരണ ഫീച്ചേഴ്സ് തന്നെ നല്ല ഇത്ര 19 അലോയ് വീൽ അല്ലേ?
ആ, അതെ, ഫീച്ചേഴ്സ് എല്ലാം സാധാരണ എല്ലാം ലോഡഡ് ആണ്.
ആ
എല്ലാ ഫീച്ചേഴ്സും, ഏകദേശം എല്ലാ ഫീച്ചേഴ്സും തന്നെ ഉണ്ട്.
ഓക്കെ,
നമ്മളിപ്പോഴത്തെ പുതിയ വണ്ടിയുടെ ഹൈ ഫീച്ചേഴ്സ് എല്ലാം തന്നെ ഉണ്ട്.
എല്ലാം ഉണ്ട്. പിന്നെ
ഇതിൻ്റെ എൻജിനാണ് ഇതിൻ്റെ മെയിനായിട്ടുള്ള ഒരു
ഇതെന്ന് പറയുന്നത്
ഇത് ഹൈലൈറ്റ്.
ഹൈലൈറ്റ് എന്ന് പറയുന്നത്. അതിലും 4 പേർക്ക് സുഖമായിട്ട് പോകാം, 5 പേർക്ക് ഇരിക്കാം അല്ലേ?
ആ നാല് പേർ. ആ ആ ആ അതല്ല, അത് ഇപ്പോൾ ഇതിലും വലിയ വണ്ടികളൊക്കെ പലതും ഉണ്ടല്ലോ. പക്ഷേ ഇതിൻ്റെ എൻജിൻ കൺട്രോളും എൻജിൻ സ്റ്റെബിലിറ്റി അതാണ് ഏറ്റവും പറ്റിയ ബെസ്റ്റ്.
ഉണ്ട്, ബെറ്ററുള്ള. പിന്നെ പനോരമിക് സൺറൂഫ് ഉണ്ട്,
ആ panoramic, full panoramic sunroof.
Sunroof, heated seating ഒക്കെ, കൂളിങ്, ബാക്കി എല്ലാം ഉള്ളിടത്ത് കണക്കന്നെ ഫീച്ചേഴ്സ്.
അതല്ല, എല്ലാ ഫീച്ചേഴ്സ് ഇപ്പോൾ ഉണ്ടോ? അതെല്ലാം ഉണ്ട്, ഏകദേശം തന്നെ എല്ലാം തന്നെ ഉണ്ട്.
അതെ, പക്ഷേ അതിൻ്റെ ഒരു പ്രത്യേകത ഈ പേരാണ്, അതായത് ഈ ബ്രാൻഡാണ് അല്ലേ, പോർഷ അല്ലേ?
അതെ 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 അതെ
നമ്മൾ പോർഷ എന്ന് പറയുന്നത് സാധാരണ പറഞ്ഞത് പോർഷ, പോർഷ, ആ പോർഷ.
പോഷ. ഞാനും പറയുന്നത് പോഷ എന്നാണ്, പക്ഷെ അവർ പറയുന്നത് പോഷ എന്നാണ്.
ഓക്കെ ഓക്കെ. അതായത് നമ്മൾ കറങ്ങിത്തിരിഞ്ഞ് എവിടെ വന്നെത്തിയിരിക്കുന്നത്?
നമ്മൾ മലയാളം എഴുതാം.
മലയാളി. മലയാളി എന്നാണ്ട് വിശേഷം?
സുഖമായിട്ടിരിക്കുന്നു.
ഇന്നലെ വൈകിട്ട് നമ്മൾ കണ്ടതാ, അത് ഓർക്കുന്നില്ലേ?
അതെ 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 അതെ.
ഡാൻസൊക്കെ കളിച്ച് തകർത്ത്. നമുക്ക് കുറച്ച് സാധനമൊക്കെ മേടിക്കണമായിരുന്നു, അപ്പം കുറച്ച് സാധനമൊക്കെ നോക്കണം.
ആ,
ഇത് അതിൻ്റെ കടയുടെ പേരാണിത് അവർ സ്പേസ് അല്ലേ?
അവർ സ്പൈസസ്. ആ, എല്ലാം ഉണ്ട്, എല്ലാം എല്ലാം ഏഷ്യനുണ്ട്.
നമ്മുടെ ഇന്ത്യൻ സാധനം ഗ്രോസറി എല്ലാം ഉണ്ടല്ലേ? ആ ഹാ,
നമ്മള് നേപ്പാളി, ചൈനീസ്, എല്ലാ ഐറ്റംസും ഉണ്ട്.
എല്ലാ ഐറ്റംസും ഉണ്ടല്ലേ? Okay okay.
വളരെ സന്തോഷമുണ്ട് സാർ BINNICHEN ഇങ്ങോട്ട് വന്നതിന്.
ഓക്കെ, നമ്മളെ സാനിച്ചാൻ്റെ അടുത്ത് വന്നപ്പോഴത്തേക്ക് നമുക്ക് വരാതിരിക്കാൻ പറ്റിയല്ലോ.
ആ ആ
ഓക്കെ, അപ്പം ഏതായാലും ഇത് കാണാൻ സാധിച്ചാലും വളരെ സന്തോഷം കേട്ടോ.
ഓ, നമ്മൾ ഷോപ്പിംഗ് സെന്ററിലെ വിക്ടോറിയയിൽ എനിക്ക് തോന്നുന്നു ആദ്യത്തെ നമ്മൾ ഷോപ്പിംഗ് സെന്ററിനകത്ത് ആദ്യം നമ്മളാ തുടങ്ങിയത്.
ഉള്ള ഇതാ അല്ലേ, ഇവിടെ അല്ലേ ഷോപ്പിംഗ് സെൻറ്ററിനകത്ത് തുടങ്ങിയത്.
ഷോപ്പിംഗ് സെന്ററിൽ തുടങ്ങി, ഷോപ്പിംഗ് സെന്ററിനകത്ത് തുടങ്ങി.
ഓക്കെ, എങ്ങനെയുണ്ട് കച്ചവടം കാര്യങ്ങളൊക്കെ?
എല്ലാം വന്നു, നല്ലതായിട്ട് നല്ലതായിട്ട് വന്നു.
കുഴപ്പമില്ലേ? നമ്മളെല്ലാ സാധനങ്ങളും ഉണ്ട്, ഇന്ത്യൻ സാധനങ്ങളും എല്ലാം ഉണ്ടല്ലേ?
ആ ആ ആ എസ്പെഷ്യലി നമ്മൾ മലയാളി സ്റ്റഫ് കുറേ സാധനങ്ങൾ, ഫ്രോസണ്, ഡ്രൈ, എല്ലാ സാധനങ്ങളും.
അങ്ങനെ എല്ലാ ഐറ്റംസും ഉണ്ട്. അയ്യാ, നമ്മൾ ബോട്ടൊക്കെ വന്നപ്പോഴത്തേക്ക് ഇതേ ഒരാൾ നിൽക്കുന്നത്. ജേഡൻ, എല്ലാവർക്കും ഹായ് പറഞ്ഞേ.
Hello.
Where are you going?
I work.
Work. അതെ, ജേഡൻ വർക്കിന് പോകും അല്ലേ?
ആ, ജോലിക്കുണ്ട് അവന്.
എത്ര മണി വരെ?
അവനെ ഹംഗ്രി ജാക്സിലാ,
രണ്ട് എവിടെ? ഇവിടെ അടുത്താണോ?
തൊട്ടടുത്താ.
തൊട്ടടുത്തല്ലേ?
അവനെ ഡ്രോപ്പ് ചെയ്തിട്ട് വന്നേക്കാം.
ആ, ഓക്കെ ഓക്കെ. ഇന്നലെ വൈകിട്ട് വന്നപ്പോൾ പിള്ളേരെല്ലാം ബിസി ആയിരുന്നു.
ആ, അതെ അതെ.
ഓക്കെ, എന്നാ മോളെ പോയിട്ട് കേട്ടോ. Okay, bye bye.
Bye bye.
അപ്പോൾ ദേ ജിഷ, നമ്മൾ തിരിച്ച് വീട്ടിൽ പോകാൻ പോവാ.
പോവാ,
ഇന്നലെ വൈകിട്ട് അടിച്ചു പൊളിച്ചു. ടിക്ടോക്ക് പറ്റതെല്ലാം എടുത്ത് നമ്മളിന്ന് രാവിലെ നമ്മുടെ ഹാർബറല്ലേ വിന്ദം ഹാർബറിൻ്റെ വഴിയൊക്കെ കറങ്ങി വണ്ടിയൊക്കെ സാഞ്ചാൻ ചേച്ചി പ്രസൻറ്റ് ചെയ്ത്, ചേച്ചിക്ക് സാഞ്ചാൻ പ്രസൻറ്റ് ചെയ്ത വണ്ടിയൊക്കെ ജസ്റ്റ് ഒന്ന് കണ്ടു.
ആ, വിൻഡം ഹാർബർ.
കണ്ടുപഠിക്കുക.
തിരിച്ച് ഞങ്ങൾ കടയിൽ കയറി നമ്മുടെ സജി അല്ലേ, റജിയുടെ അവിടെ സജിയുടെ അവിടെ പെട്ടെന്ന് കയറി എന്ന് കഴിഞ്ഞ് നമ്മൾ വീട്ടിൽ നിന്ന് ചോറുണ്ടു.
ആ, റഷീദയുടെയും സജീറുടെയും.
അപ്പോൾ ഞങ്ങൾ വീട്ടിലോട്ട് പോവാണ്. അപ്പോഴത്തേ ഒരാൾ നിൽക്കുന്നത്. ഹായ്, ഞാൻ എന്നാണ്ടേ, how are you, what you doing?
Hello. I'm studying literature.
Letter very good. <laughs> ഇവിടുന്ന് മൊണാഷിലല്ലേ?
Yes.
Monash. ആ okay okay, anyway good to see you ചേച്ചി. അപ്പോൾ എല്ലാത്തിനും വളരെ സന്തോഷം കേട്ടോ. ഇനിയിപ്പോൾ നിങ്ങൾ അങ്ങോട്ട് വരിക സഞ്ജയ്, ഓക്കെ അല്ലേ?
ആ, ഇടയ്ക്ക് വരാം.
ഓക്കെ, എന്നാൽ ഞങ്ങൾ ഇന്ന് വൈകിട്ട് ഒരു 5 മണിയാകുമ്പോൾ അടിച്ചു തരും അല്ലേ? 2 മണിക്കൂർ.
ആ ആ, Okay, bye bye.
അപ്പോൾ നമുക്കെന്നാൽ കാണാം. Okay.
കുറച്ച് നേരത്തെ ഓടത്തിന് ശേഷം ഞങ്ങൾ മെൽബണിൽ നിന്ന് സർജാൻ്റെ വീട്ടിൽ നിന്ന് എടുത്ത് ഏകദേശം 2-2.5 മണിക്കൂർ എടുത്തുള്ളൂ. വലിയ ട്രാഫിക്കൊന്നുമില്ല. ഇന്നിപ്പം നമ്മളൊരു സൺഡേ ആണ് നമ്മൾ തിരിച്ച് ഓടിച്ചത് പോയത്. അതുകൊണ്ട് പെട്ടെന്ന് ഇങ്ങെത്തി. അപ്പം ചെറിയൊരു വീഡിയോ ആയിരുന്നു. നമ്മളവിടെ പോയപ്പോൾ അവിടെ വിശേഷങ്ങളൊക്കെ അറിഞ്ഞു. നമ്മൾ കുറച്ച് ഫ്രണ്ട്സിനെ എല്ലാവരും പരിചയപ്പെട്ടു. അപ്പം അടുത്ത വലിയൊരു വീഡിയോ കാണുമ്പോൾ എല്ലാവർക്കും നന്ദി, നമസ്കാരം.